ഞാനൊരു അധ്യാപികയാണ്. എൻ്റെ മോൻ്റെ പേരിലൂടെ ഇവിടെ എത്തിച്ചേർന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അപ്പോൾ നമുക്കൊരു അധ്യാപകനെ ഇഷ്ടപ്പെടണമെങ്കിൽ ആ അധ്യാപകൻ എന്തെങ്കിലും ഒരു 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 ഇഷ്ടം കാണുമായിരിക്കും ആ കുട്ടിക്ക്. ഞാനൊരു അധ്യാപികയായിട്ട് സർവീസിൽ തുടങ്ങി ഇരുപത്തേഴ് വർഷമായി. ഇപ്പൊ ചില കുട്ടികൾ നമ്മൾ ശമ്പളത്തെക്കാളും നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ടീച്ചർ ഞാൻ ഇവിടെ എത്തി എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അഭിമാനം, മാസം കിട്ടുന്ന ശമ്പളമേ അല്ല. പക്ഷെ എൻ്റെ മോന് കുട്ടിക്കാലത്തെ ഒരു അധ്യാപകനാവണമെന്നായിരുന്നു ആഗ്രഹം. അപ്പൊ എൻ്റെ കുട്ടി അവനൊരു ഓഫീസറായി, അത് ഒരു അമ്മയുടെ സ്വാർത്ഥതയായിരിക്കാം. പക്ഷെ സാറിന്റെ ക്ലാസ് അവൻ ആ അഞ്ച് മണിയാവുമ്പോൾ അവൻ നാല് മണിയാവുമ്പം അലാറം വെച്ച് എഴുന്നേൽക്കുന്നതും സാറിന്റെ ഓരോ എന്താ ക്ലാസ് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ചില ദിവസങ്ങളിൽ സാറിന്റെ ക്ലാസ് തുടർന്നിട്ട് അഞ്ചാറ് മണി, ഞാൻ ചോദിച്ചു മക്കളെ ഉറങ്ങിയില്ലേ? ഇല്ല. പിന്നെ അതുപോലെയല്ല, ഈ രാത്രി ഉറക്കത്തിൽ പോലും സാറിന്റെ ക്ലാസ് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സാറിനോട് ഒരു അധ്യാപിക എന്ന നിലയിലും ഒരു രക്ഷകർത്താവ് എന്ന നിലയിലും സാർ ഇനിയും ഇനിയും പുതിയ പുതിയ തലമുറകൾ ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ. എനിക്കൊക്കെ ഈ NET J R F എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് എന്താ പറ്റാത്ത പ്ലാറ്റ്ഫോം എന്ന് ചിന്തിച്ച ഒരു കൂട്ടത്തിലായിരുന്നു. നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ ഉയരങ്ങളിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അവനും ഇവിടെ ഇരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരുടെ ആഗ്രഹത്തിനൊത്ത് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം. അതുപോലെ ഈ ഒരു സ്ഥാപനം ഇനിയും ഉയർന്ന ഉയർന്ന പ്ലാറ്റ്ഫോം ഇതുപോലെ സാറിന് ഒരുപാട് ആരാധകരും ആരാധികമാരും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.